ബ്രോ, ഈ സെന്ന് നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ആ അപ്പോൾ എൺപത്.
ബ്രോ, നമുക്കിത് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് ഫൈനൽ മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം തൊട്ടല്ലേ?
ആ, ചെക്ക് ചെയ്തോട്ടെ.
നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് ഫൈനൽ നമുക്കൊരു അമ്പത്തഞ്ച് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ബ്രോ, ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമ്മൾ രണ്ടേ മുക്കാലിന് കൊടുക്കാം.
രണ്ടേ മുക്കാല്. അതിലെന്തെങ്കിലും കുറയോ?
നമുക്ക്
ഹായ് ഫ്രണ്ട്സ്, റനീസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ Good luck used കാർസിൽ വന്നിട്ടാണ്. അപ്പോൾ കുറേ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്, പഴയ കളക്ഷൻസ് ഒക്കെ പോയിട്ടുണ്ട്, പുതിയ പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് വട്ടത്താണിന്ന് താനാളൂർ റൂട്ടിനാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഷിബിറോ, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിക്കാണ്.
ഓക്കെ, നല്ല ആ നല്ല
എന്തൊക്കെയാ, സുഖല്ലേ? റാത്തല്ലേ? ഫസ്റ്റ് വണ്ടി നമ്മളെ എസ് സെൻ എസ് അല്ലേ?
എസ് കിലോ. ആ, ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഇതെങ്ങനെ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഏഴ് മോഡൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ഇപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ, എത്രാമത്തെ ഓണറാ?
ഇത് നാലാമത്തെ ഓണർ വണ്ടിയാണ്.
നാലാമത്തെ ഓണർ. എത്ര കിലോമീറ്റർ അറിയാൻ പറ്റുമോ?
ഇത് ഒന്നിനടുത്ത് ഓടിക്കണം.
ഒന്നെടുത്ത് ഓടിയില്ലേ? പിന്നെ വി വി എക്സ് I ആണല്ലേ?
പിന്നെ വി എക്സ് I ആണ് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ, അപ്പോൾ ആ ഫോർ ഡോർ പറയുന്നുണ്ടോ?
ഫോർ ഡോർ പവറിൻ്റെ വരും. തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ടയർ കാര്യം വരുമ്പോൾ ഒരു അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു എഴുപത് എൺപത് ശതമാനത്തിന് ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റുണ്ട്. രണ്ടായിരത്തി ഏഴിൻ്റെ ഒരു നീറ്റും ക്വാളിറ്റി ഒക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്. Four door power window, A C, power steering ഒക്കെ വരും.
ഒക്കെ ഇപ്പോൾ പണി ഫുള്ള് പണിയെടുത്താൽ അപ്പോൾ
ഫുൾ പണിത്താണ്. നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് ഫൈനലി നമുക്ക് ഒരു തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യക്ക്. അതിലെന്തെങ്കിലും നെഗോഷിയേഷൻ ഉണ്ടോ?
ആ, എന്തെങ്കിലും ചെറിയ പൈസ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം. ബ്രോ, അടുത്തൊരു Alto.
Alto ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ഇതെങ്ങനെ മോഡല്? രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് I ആണ്.
എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
പവർ സ്റ്റിയറിംഗ് വരും അല്ലേ? A C power steering, A C power steering.
Power steering A C.
Replacement എന്താ?
ഇതിൻ്റെ മെയിൻ ഗ്ലാസ് മാറി.
മെയിൻ ഗ്ലാസ് മാറിയില്ലേ?
ആ, വേറെ മേജറായിട്ടുള്ള തട്ടുമുട്ടലൊന്നുമില്ല, ഒന്നുമില്ല.
വേറെ തട്ടുമുട്ടും കാര്യം മേലെ തട്ടും ഒന്നുമില്ല. പിന്നെ എത്ര കിലോമീറ്റർ ഓടി അറിയാം കേട്ടോ?
ഇത് തൊണ്ണൂറ്റയ്യായിരം ഓടി.
തൊണ്ണൂറ്റയ്യായിരം. അത് ജെന്യൂൻ ആണോ?
ആ, കറക്റ്റാ.
ഓക്കെ. എത്രാമത്തെ ഓണറാ?
ഇത് ഇപ്പം അഞ്ചാമത്തെ ഓണറാണ്.
അഞ്ചാമത്തെ ഓണർ.
ആ, ഓണറിൻ്റെ വിഷയമുള്ളൂ, വേറെ വേറെ കുഴപ്പമൊന്നുമില്ല.
കുറച്ച് ഓണറിനൊരു വിഷയമുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഗ്യാരണ്ടി കസ്റ്റമർ കൊടുക്കലേ?
ആ, ഓക്കെ, കൊടുക്കാം.
ഓക്കെ. ടയറും കാര്യങ്ങളും ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ ടയറുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് വരും. എൽ എക്സ് I ആണ് വേരിയന്റ്. ഇപ്പോൾ നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കും ഫൈനൽ.
ഒന്നേകാലിന്. പിന്നെ അതിലെത്ര ഫിനാൻസ് കയറും ഇതിന്?
ഇത് നമുക്ക് ഒരു ലക്ഷം വരെ ഫിനാൻസ് കൊടുക്കാം.
ഒരു ലക്ഷം വരെ. ഒരു പതി ഇരുപത്തഞ്ച് റുപ്യന്റെ വണ്ടി എടുക്കാം, നല്ല ട്രാക്കിലെ കസ്റ്റമർക്കാണെങ്കിൽ.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ആ, നല്ല ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, ലാസ്റ്റ് വണ്ടിയാണ്.
ഇതെങ്ങനെ മോഡല്? രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് വണ്ടി.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടാ? എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
ഇത് തൊണ്ണൂറ്റി അയ്യായിരം ഓടിക്കണേ.
തൊണ്ണൂറ്റയ്യായിരം. അത് ജെന്യൂൻ അല്ലേ? എത്രാമത്തെ ഓണറാ?
കറക്റ്റ് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത് ഓണറായിട്ടുള്ളൂ.
രണ്ടാമത്തെ ഓണർ. നിലവിൽ രണ്ടാമത്തെ ഓണറാ. വേറെ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ടയറും കാര്യങ്ങളും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. Two door power window, A C, power steering.
A C കുറച്ചായി.
നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനലൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ച്. അതിലെന്തെങ്കിലും കുറയോ?
ഇനി കുറച്ച് കൊടുക്കാം മേ ചെയ്ത് കൊടുക്കാം.
എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് നമുക്ക് ഒന്നര ഫൈനാൻസും കൊടുക്കാം.
ആ ഒരു പ- പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിലെ കസ്റ്റമർക്കാണെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ആ വണ്ടി ഇറക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, എൽ എക്സ് I വണ്ടിയാണ്.
ഓ, വൈറ്റ് കളർ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, എൽ എക്സ് I model. പിന്നെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇത് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രാമത്തെ ഓണറാ?
ഇതിപ്പോൾ അഞ്ച് ഓണറായിക്കണേ.
അഞ്ച് ഓണറായി. എത്ര കിലോമീറ്റർ ഓടി പറഞ്ഞോ?
ഇത് അറുപത്തേഴ് പോയിട്ടുള്ളൂ ആകെ. അത് കറക്റ്റ് ഓട്ടാണ്.
അറുപത്തേഴായിരം ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഓട്ടം അല്ലേ?
ആ
ഓക്കെ. കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററില്ല.
ഹിസ്റ്ററി ഇല്ല.
ആ ഇതൊരു ഫാമിലി തന്നെ മാറിയ വണ്ടിയാണ്.
കറക്റ്റ് ഓട്ടം, കസ്റ്റമർ മാറിയത്. ഓക്കെ. പിന്നെ നമുക്ക് കസ്റ്റമർക്ക് വേണമെങ്കിൽ അവിടെ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്തെടുക്കാം അല്ലേ?
അത് ചോയോട് ചെക്ക് ചെയ്ത് കൊണ്ടുപോകാം.
ടയറും കാര്യങ്ങളും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്. Two door power window, A C, power steering വരും. ബ്രോ, നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് ഫൈൻ നമുക്ക് രണ്ട് പത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന്. അതിലെന്തെങ്കിലും കുറയോ?
അത് ചെയ്ത് കൊടുക്കാം, കസ്റ്റമർ വരുമ്പോൾ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ ചെയ്തിട്ടില്ല. പിന്നെ എത്ര ഫിനാൻസ് കൊടുത്തിന്?
ഇത് നമുക്കൊരു രണ്ട് ഒന്ന് തൊണ്ണൂറോളം ഫിനാൻസ് കൊടുക്കാം.
ഫിനാൻസ് കയറും അല്ലേ?
ആ ഇത് പതിനാല് മോഡലാണ്.
ഇതെങ്ങനെ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാല് മോഡൽ. പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കണേ?
ഇത് അറുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
അറുപത്തിരണ്ടായിരം. ജെന്വിൻ ആണത്?
കറക്റ്റ് ഓട്ടാ.
റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
ഈ റീപ്ലേസിലെ മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ക്രാക്ക് ഉണ്ട് അല്ലേ? ആ, ചെറിയ ചെറിയ ക്രാക്ക് ഉണ്ട്.
ആ അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം, മാറ്റി കൊടുക്കാം.
അത് കസ്റ്റമർക്ക് വരികയാണെങ്കിൽ മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ പൈസ കുറച്ച് കൊടുക്കൂലേ?
ആ പൈസ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കുക. വേറെ അപാകതയും കാര്യങ്ങളൊന്നുമില്ല, വേറെ തട്ടുമുട്ടൊന്നുമില്ല, അപ്രോണമൊക്കെ തട്ടിയിട്ടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ വേറെ മേജർ തട്ടുമുട്ടൊന്നുമില്ല, ഒന്നുമില്ല.
എത്രാമത്തെ ഓണറായിട്ടുണ്ട്?
ഇതിപ്പോൾ തേർഡ്
തേർഡ് ഓണറാണല്ലേ? എത്ര കിലോമീറ്റർ ഓടി പറഞ്ഞേ?
അറുപത്തിരണ്ടായിരം.
അറുപത്തിരണ്ടായിരം. അത് ജെന്വിൻ കറക്റ്റ്.
അത് കറക്റ്റ് ഓട്ടാ.
ടയറും കാര്യങ്ങളും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. Two door power window, A C, power steering വരും. ബ്രോ, നമുക്കിത് ഫൈനലായി എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്. അത് എത്ര ഫിനാൻസ് വരും ഏകദേശം?
ഇത് നമുക്കൊരു ഒന്നരയോളം ഫിനാൻസും കൊടുക്കാം.
അവർ ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി കൊണ്ടുപോകാം,
ഓക്കെ, നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ പത്ത് ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി. അടുത്തൊരു മാരുതിന്റെ കേട്ടണ്.
വണ്ടി കൊണ്ടുപോകാം. കേട്ടന്.
ഇതെങ്ങനെ മോഡൽ ബ്രോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
V X I full ഓപ്ഷനാണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക കസ്റ്റമർക്ക്. എത്രാമത്തെ ഓണർ ആയിട്ടുണ്ട്?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആകെ അറുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ആകെ അറുപത്തിരണ്ടായിരം ഉള്ളൂ. അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ആ കമ്പനി ഹിസ്റ്ററിലാണ്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കസ്റ്റമർക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
ആ പറഞ്ഞിട്ട് കൊടുക്കാം.
ഓക്കെ, വേറെ അപാകതയും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, ടയറും കാര്യങ്ങളും ഒരു എൺപത് ശതമാനത്തിൻ്റെ മുകളിൽ ടയറുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
Inbuilt music system, two door power window, A C ഒക്കെ വരും. ബ്രോ, നമുക്ക് ഈ കേട്ടന് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് രണ്ട് അറുപത്തഞ്ചാണ് ചോദിക്കാം. നമ്മൾ രണ്ട് അമ്പത്തഞ്ചൊക്കെ ഫൈനലാക്കി നമുക്ക് കൊടുക്കാം.
രണ്ടായി അമ്പത്തഞ്ച് ഫൈനലാക്കി കൊടുക്കാം.
ഫൈനലാക്കി കൊടുക്കാം.
ഓക്കെ. പിന്നെ അതിന് എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് നമുക്കൊരു രണ്ടേകാല് ഫിനാൻസ് കൊടുക്കാം. ഫിനാൻസ്
രണ്ടേകാല് ഫിനാൻസ് കയറൂലേ? അല്ല, ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ രണ്ടേകാല് വരെ മാക്സിമം കയറൂലേ?
കൊടുക്കാം.
കേട്ടണ് പഴയ മോഡൽ കേട്ടണ്.
ചേട്ടൻ പഴയ മോഡൽ.
ഇത് തന്നെ മോഡൽ വരുന്നത് ബ്രോ?
ഇത് പതിനാല് മോഡലാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ re വി എക്സ് ഐയിലാണ്, ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
V X I ആണ് വണ്ടി. ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
ഇത് അറുപത്തയ്യായിരം ഓടി, ഇത് തൊണ്ണൂറ്റയ്യായിരം ഓടി.
തൊണ്ണൂറ്റി അയ്യായിരം. അത് ഇതാണ്, ഹിസ്റ്ററി ഉണ്ടോ?
ഉള്ള ഉള്ള കറക്റ്റ് സർവീസാണ്. ആ,
കറക്റ്റ് സർവീസ് ആണല്ലേ? പിന്നെ ടയറും കാര്യങ്ങളും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയൽക്ക് ഒരു അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. Two door power window, A C, power steering ഒക്കെ വരും. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് പത്തിന് ഫൈനലാക്കി കൊടുക്കാം.
രണ്ടേ പത്തിന് കൊടുക്കാം. എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് നമുക്കൊരു ഒന്നേ മുക്കാലോളം ഫിനാൻസ് കൊടുക്കാം.
ഒന്നേ മുക്കാൽ. അല്ല, ട്രാക്കുള്ള കസ്റ്റമർക്ക് ഒന്നേ മുക്കാൽ വരെ കയറും.
ഒന്നേ മുക്കാലും കൊടുക്കാം.
ഓക്കെ. Innova അല്ലേ?
Innova ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഇതെങ്ങനെ മോഡല്? രണ്ടായിരത്തി ഏഴ് മോഡൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ടോ?
പേപ്പറും ഉണ്ട്.
ഇത് ഒറിജിനൽ കേരള റീ ആണോ?
ഇത് റീ ആണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ഇത് വി റീപ്ലേസ്മെൻറ്റ് മെയിൻ ക്ലാസ് മാറി, വേറെ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടാ? മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ്. വേറെ തട്ടുമുട്ടും കാര്യങ്ങളും മേജറായിട്ടൊന്നുമില്ല.
മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
ഇത് ജി കാണിക്കുക രണ്ടാണ്, കറക്റ്റ് നമ്മൾ പറയണില്ല.
അത് കറക്റ്റ് പറയാൻ പറ്റില്ല. എത്ര ഓണർ, എത്രാമത്തെ ഓണർ ആയിരിക്കും ഇപ്പോൾ?
ഇതിപ്പോൾ തേർഡിലാണ് എടുക്കുന്നത്.
തേർഡിലാണല്ലേ? നമ്പർ ആയ വണ്ടിയല്ലേ ഇത്?
നമ്പറായ വണ്ടി.
ഓക്കെ. വേറെ അപാകതയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
ഒന്നുമില്ല.
അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ടയറും കാര്യങ്ങളും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഏഴിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനും മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രോ, നമുക്കിത് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് ഫൈനൽ മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക്. അതിലെന്തെങ്കിലും കുറയോ?
ഇത് നമ്മൾ നോക്കാം, കസ്റ്റമർ വരുമ്പോൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ചെയ്ത് കൊടുക്കല്ലേ. പിന്നെ അതിൽ ഫിനാൻസ് എന്തെങ്കിലും കയറുമോ?
ഫിനാൻസ് കയറൂല,
കയറൂലല്ലേ? തേർട്ടു അങ്ങനത്തെ എന്തെങ്കിലും കയറുമോ?
ഇതിലൊന്നും കയറൂല.
ഒന്നും കയറൂല.
വാഗനർ ഇങ്ങനെ ഇത് പതിനാലാണ്, പതിനാല്.
സ്റ്റിംഗ്രേ. ഇതെങ്ങനെ മോഡൽ തന്നെ ബ്രോ? രണ്ടായിരത്തി പതിനാല് മോഡൽ മോഡൽ. ഓക്കെ. പിന്നെ ഇത് എത്രാമത്തെ ഓണർ ആയിരിക്കണ്?
ഇതിപ്പോൾ സെക്കൻഡ് ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർ ആയിരിക്കില്ലേ? റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
ഇത് എൺപത്തയ്യായിരം ഓടിക്കാം.
എൺപത്തയ്യായിരം. അത് ജെനുവിൻ ആണോ?
കറക്റ്റ് ഓട്ടം.
ഓക്കെ. വേറെ തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
ഒന്നുമില്ല, ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഓക്കെ.
ഇത് എൽ എക്സ് ആണ് option വരുന്നത്.
L X I option വരില്ലേ? ടയറും കാര്യങ്ങളും എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്. Touch screen, two door power window, A C, power steering ഒക്കെ വരും. ബ്രോ, നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കത്?
ഇത് നമുക്കൊരു മൂന്ന് പത്തിന് ഫൈനൽ കൊടുക്കാം.
മൂന്ന് പത്തിന്. അതിലെന്തെങ്കിലും കുറയോ?
നമുക്ക് നോക്കാം, നമുക്ക് കസ്റ്റമർ.
എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് നമുക്കൊരു രണ്ടേ മുക്കാൽ ഫിനാൻസ് കൊടുക്കാം കൊടുക്കാം ഈ ആണ്
രണ്ടേ മുക്കാൽ ഫിനാൻസ് വരും. നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ. ഇതൊരു ഇയോണ്. ഇത് സിൽവർ കളർ അല്ലേ?
സിൽവർ.
ആ. പിന്നെ ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. പിന്നെ ഇത് എത്രാമത്തെ ഓണറാ?
ഇത് സിംഗിൾ ഓണറുണ്ട്.
സിംഗിൾ ഓണറാണ്. പിന്നെ റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഒന്നുമില്ല. നമ്മൾ ഗ്യാരണ്ടി കസ്റ്റമർക്ക്. എത്ര കിലോമീറ്റർ ഓടി അറിയാൻ പറ്റുമോ?
ഇത് തൊണ്ണൂറ്റി മൂവായിരം ഓടിക്കണം.
തൊണ്ണൂറ്റി മൂവായിരം. അത് ജെനുവിൻ ആണോ?
ആ കറക്റ്റ് സർവീസിലുണ്ട്.
ഓക്കെ. വേറെ റീപ്ലേസ്മെന്റ് കാര്യം നമുക്ക് ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കുക കൊടുക്കാം.
ഓക്കെ. ടയറും കാര്യവും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറുണ്ട്.
ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. Two door power window A C ഒക്കെ വരും. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരും.
ഇത് ഇറാ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഇറ പ്ലസ് ആണ് ഓപ്ഷൻ. അപ്പോൾ two door power window A C power steering.
Power window A C power steering.
അപ്പോൾ നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ച്. പിന്നെ അതിലെത്ര ഫിനാൻസ് വരും? ഏകദേശം ഒന്ന് അറുപത്.
നമുക്ക് ഒന്ന് അറുപതോളം ഫിനാൻസിന് കൊടുക്കാം.
ഒരു പത്ത് പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കല്ലേ?
വണ്ടി എടുക്കാം.
അല്ല ട്രാക്കുള്ള കസ്റ്റമർക്ക് ആണെങ്കിൽ അല്ലേ?
ആ ട്രാക്കുള്ള ആസ്പയർ ആസ്പയർ ഇത് രണ്ടായിരത്തി പതിനാറാണ്.
അടുത്തൊരു ഫോർഡിൻ്റെ ആസ്പിയർ. ഇതെങ്ങനെ മോഡൽ തന്നെ? രണ്ടായിരത്തി പതിനാറല്ലേ? പിന്നെ ഇത് എത്രാമത്തെ ഓണറാ?
ഇതിപ്പോൾ ഫോർത്തിന് വെക്കണേ, നാലാമത്തെ ഓണർ.
ഫോർത്ത്, നാലാമത്തെ ഓണർ. ഇത് ഡീസൽ പെട്രോളാ?
ഡീസൽ.
ഡീസലല്ലേ? അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, പത്തിരുപത് മൈലേജ് ഉണ്ടാവും അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും, ഇരുപത് മൈലേജ് കിട്ടും.
എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
ഇത് ഒന്ന് പതിനാല്.
ഒന്ന് പതിനാല്. അത് കറക്റ്റ് ഓട്ടാണോ?
കറക്റ്റ് ഓട്ടോ.
കമ്പനി സർവീസ് ഉണ്ടോ?
സർവീസ് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ഇനി പാർട്ടിക്ക് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്തിട്ടില്ല. നമുക്ക് കസ്റ്റമർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഓക്കെ, വേറെ റീപ്ലേസിനും കാര്യമൊന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ടയറും കാര്യങ്ങളും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടില്ല. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അതേതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ആംബിയൻ്റ് പറഞ്ഞ ഒരു ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ ആണല്ലേ? Two door power window A C വരുന്നുണ്ടല്ലേ?
Two A C power steering.
Power steering അല്ലേ? അപ്പോൾ ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം ഫൈനൽ.
രണ്ടേ മുക്കാലിന് കൊടുക്കല്ലേ? പിന്നെ അതിലെത്ര ഫിനാൻസ് വരും ഏകദേശം?
ഞാൻ നല്ല ട്രാക്ക് ആണെങ്കിൽ ഫുള്ളും അടവ് കൊടുക്കാം, ഫുൾ ഓൺ തന്നെ കയറും.
ഫുൾ ഓൺ തന്നെ കയറും. നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ, അത്യാവശ്യം നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ ഫുൾ ഓൺ തന്നെ കയറും.
നല്ല ട്രാക്കിലെ കസ്റ്റമർ. ആ I twenty.
അടുത്തൊരു I twenty അല്ലേ? ഇതെങ്ങനെ മോഡൽ വരുന്നു ബ്രോ?
ഇത് രണ്ടായിരത്തി പത്താണ്.
രണ്ടായിരത്തി പത്ത്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ടോ?
ഇല്ല ഇല്ല, പേപ്പറിൽ കൊല്ലം ലാസ്റ്റ് വരെ
ഈ പേപ്പർ ഈ കൊല്ലം ലാസ്റ്റ്. അപ്പോൾ എന്താ ഈ ഡിസംബറിലാണ് വരിക?
ഡിസംബറിൽ.
ഡിസംബറിലെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടി വരാൻ പറ്റുമോ?
ഇത് ഒന്ന് പതിനേഴ്
ഒന്ന് പതിനേഴ്. പിന്നെ ഇത് ഡീസലാ പെട്രോളാ?
ഡീസൽ, നല്ല മൈലേജും കിട്ടും.
ഡീസൽ വണ്ടിയില്ലേ? അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും. ഓക്കെ. എത്രാമത്തെ ഓണർ ആയിക്കണേ?
ഇതിപ്പോൾ തേർഡാണ്. അപ്പോൾ
തേർഡാമത്തിലെ. പിന്നെ അലോയും കാര്യങ്ങളും ആഫ്റ്റർ മാർക്കറ്റ് അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ടയറും കാര്യങ്ങളും എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം രണ്ടായിരത്തി പത്തിൻ്റെ ഒരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുണ്ട്. പിന്നെ two door four door power window A C touch screen music system കാര്യങ്ങളൊക്കെ വരും. ബ്രോ നമുക്ക് ഫൈനൽ എത്ര കൊടുക്കത്?
ഇത് നമ്മൾ രണ്ട് റുപ്യാണ് ചോദിക്കണത്.
രണ്ട് റുപ്യ ചോദിക്കുന്നത്.
നമുക്ക് അതിന് പേപ്പറിൻ്റെ പൈസ നമുക്ക് ലെസ് ചെയ്ത് കൊടുക്കാം.
ആ ലിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ എത്ര ഫിനാൻസ് ഏകദേശം?
ഇതിന്മേ ഫിനാൻസ് ഒരു ലക്ഷം റുപ്യ വരെ കിട്ടുള്ളൂ.
ഒരു ലക്ഷം റുപ്യ കിട്ടുള്ളൂ. അതും മറ്റേ ശ്രീരാം സേട്ട് അങ്ങനത്തെ ഫിനാൻസ് ഒക്കെ കിട്ടുള്ളൂ.
ആ ശ്രീരാമ് സേട്ടോ കിട്ടുള്ളൂ.
അടുത്തൊരു Omni അല്ലേ?
Omni Omni ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, ഒമ്പത് പേപ്പറുണ്ട്.
നീല കളർ Omni. ഇതെങ്ങനെ മോഡൽ തന്നെ ബ്രോ? രണ്ടായിരത്തി ഒമ്പത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ടോ? ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ. നൂറ്റി അമ്പത്തെട്ട് നമ്പറൊക്കെ വരുന്നുണ്ട് അല്ലേ? പിന്നെ വേറെ എത്രാമത്തെ ഓണറായി ഇത്?
ഓണർ ഇപ്പോൾ ഫിഫ്ത്താണോ?
ഫിഫ്ത്ത് ആണല്ലേ? പിന്നെ എത്ര കിലോമീറ്റർ ഓടി അറിയാൻ പറ്റുമോ?
ഇത് ഒന്നായി കാണിക്കണത്,
ഒന്നാണ് കാണിക്കുന്നത്. അത് ജെന്യൂൻ ആവോ?
അത് നമുക്ക് പറയാൻ കറക്റ്റ് പറയാൻ പറ്റില്ല.
പറ്റില്ലേ? ഓക്കെ.
ഇത് ഗ്യാസ് കയറ്റിയുണ്ട്, എൽ പി ജി ഗ്യാസ് ഉണ്ട്.
ഗ്യാസ് ആ എൽ പി ജി ഉണ്ട് അല്ലേ? എൽ പി ജി ഉണ്ട്, പെട്രോൾ രണ്ടും കൂടിയാ.
ആ എൽ പി ജി രണ്ടും കൂടി
അവിടെ നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാത്?
ഞാൻ ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം. അതിലെന്തെങ്കിലും കുറയോ?
അപ്പോൾ ഇനി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല. ഇതിൽ എന്തെങ്കിലും ലോൺ എന്തെങ്കിലും കിട്ടുമോ?
ലോണ് ഇത് ശ്രീരാമ് സേട്ടൊക്കെ ചെറിയ പൈസ കിട്ടും, ചെറിയ പൈസ കിട്ടും.
ശ്രീരാം എന്തെങ്കിലും? ഇതെങ്ങനെ മോഡൽ വരുന്നു ബ്രോ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ? പിന്നെ അത് ഡീസൽ പെട്രോളാ?
ഡീസൽ, V D I V D I middle option.
ഡീസൽ വണ്ടി. ഏതാ option ഏതാ? V D middle option ആണ് അല്ലേ? Replacement എന്തില്ല?
ഇപ്പം ഈ ബോണറ്റ് മെയിൻ ക്ലാസ് മാറി, ചെറിയ തട്ട് തട്ടിയാണ്.
അത് എന്താണ് മേജർ തട്ടിയാണല്ലേ? ചെറുതായി തട്ടിയാണ്.
ആ അപ്പുറമൊന്നും എത്തിയിട്ടില്ല.
നല്ല അപ്രോണമൊക്കെ എത്തിന?
ആ ചെറുതായി തട്ടിയ
എത്തിയിട്ടില്ല, ചെറുതായി തട്ടീന്. ബോണസ് റീപ്ലേസ് ആണ്, ബോണറ്റ് റീപ്ലേസ് ആണ്, മെയിൻ ഗ്ലാസ്.
മെയിൻ ഗ്ലാസ്. ആ ഇത് ഒന്ന് മുപ്പത്തഞ്ച്.
എത്ര കിലോമീറ്റർ ഓടി വരുന്നുണ്ട്? ഒന്നേ മുപ്പത് ഓടിയാണ്. അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, വേണമെങ്കിൽ കസ്റ്റമർ ചെക്ക് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്തിട്ടില്ല, കസ്റ്റമർ വന്നിട്ട് ചെക്ക് ചെയ്യാല്ലേ? വേറെ അപാകതയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതില്ല.
ടയർ വരുമ്പോൾ ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇതിന് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യമുണ്ട്. Four door power window, A C, power steering ഒക്കെ വരും. ആ ബ്രോ, പിന്നെ ആ തട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല, കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ അല്ലേ?
ആ ആ
ഓക്കെ, നമ്മൾ ഫൈനൽ എത്ര കൊടുക്കാം?
അപ്പം അതിന് ഒരു മൂന്ന് ഇരുപതിന് വണ്ടി കൊടുക്കാം.
മൂന്നേ ഇരുപതിന്. പിന്നെ അതിലെന്തെങ്കിലും കുറയ്ക്കോ?
അപ്പോൾ എന്ത് ചെയ്യാം, പാർട്ടി കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്താ പാസ് എന്തെങ്കിലും ചെയ്തിട്ടില്ല. ഓക്കെ, എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷം ഫിനാൻസ് കയറും.
മൂന്ന് ലക്ഷം. ഒരു ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, ട്രാക്കാണ് ഇറക്കാം.
നല്ല ട്രാക്കിലെ കസ്റ്റമർക്കാണെങ്കിൽ. അടുത്തൊരു വീണ്ടും വീണ്ടും വൈറ്റ് കളർ സ്വിഫ്റ്റ്.
ഷിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ഇതെങ്ങനെ മോഡൽ ബ്രോ? രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല? ഒന്നുമില്ല. എത്രാമത്തെ ഓണറാ?
രണ്ടാമത് ഓണർ.
രണ്ടാമത്തെ ഓണർ. എത്ര കിലോമീറ്റർ ഓടി വരാൻ പറ്റുമോ?
ഇത് ഒന്ന് ഇരുപത്.
ആ, ഇത് ഏതോ ഓപ്ഷൻ ഏതാ വരുന്നത്?
V D I ഡീസൽ വണ്ടി, മിഡിൽ.
V D I. അപ്പോൾ ഡീസൽ ഉണ്ടില്ല, മിഡിൽ ഓപ്ഷൻ ആയി വരും അല്ലേ? ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. അത് ഗ്യാരണ്ടി നമുക്ക് കസ്റ്റമർ എൺപത് ശതമാനത്തിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്. Four door power window, A C. Bro, ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നാലര കൊടുക്കാം,
നാലര കൊടുക്കാം. അതിലെന്തെങ്കിലും കുറയോ?
അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ? എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് നമുക്കൊരു നാല് രൂപ ഫിനാൻസ് കൊടുക്കാം.
ഒരു അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം,
നല്ല ട്രാക്ക് കസ്റ്റമർക്ക് അമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഉണ്ട്, White colour ഉണ്ട്.
Okay, white colour I twenty. പിന്നെ ഇത് എത്ര മോഡൽ? എത്ര?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ടാവും.
ഈ ഇരുപത്തെട്ട് പേപ്പറുണ്ട്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രാമത്തെ ഓണറാ?
ഇതിപ്പോൾ തേർഡാണ്.
തേർഡ് അല്ലേ? എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
ഇത് ഒന്ന് ഇരുപത് കോടി.
ഒന്നേ ഇരുപത് ഓടി. അത് നമ്മൾ ഹിസ്റ്ററി ഉണ്ടോ?
ആ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, അത് ചെക്ക് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്തില്ല. നമുക്ക് കസ്റ്റമർക്ക് വന്നിട്ട് ചെക്ക് ചെയ്യാം. പിന്നെ വേറെ റീപ്ലേസിന് ഒന്ന് ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഇത് ഒന്നുമില്ല, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണല്ലേ?
ആ വണ്ടി
ഓക്കെ, അലോയും കാര്യങ്ങളുണ്ട്, കമ്പനി അലോയും കാര്യങ്ങളുണ്ട്. ഫുൾ ഓപ്ഷനാണ് വരുന്നത്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്. ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. Four door power window A C ഒക്കെ വരും. ബ്രോ, ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമ്മൾ രണ്ടേ മുക്കാലിന് കൊടുക്കാം.
രണ്ടേ മുക്കാൽ. അതിലെന്തെങ്കിലും കുറയോ?
നമുക്ക് ഇനി കുറച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക്
ചെയ്ത് കൊടുക്കില്ലേ? എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് നമുക്കൊരു രണ്ടേകാല് ഫിനാൻസ് കൊടുക്കാം.
രണ്ടേകാല് ഫിനാൻസ് വരും. നല്ല ട്രാക്ക് ക്ലാസ് നമുക്ക് രണ്ടേകാല് വരെ ഫിനാൻസ് വരില്ലേ?
ആ ഫിനാ കൊടുക്കാം.
അടുത്തൊരു Etios Liva വൈറ്റ് കളർ.
രൂപ രൂപ ഇത് പന്ത്രണ്ട് മോഡലാണ്.
ഇത് എങ്ങനെ മോഡൽ തന്നെ ബ്രോ? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് റീ ആണ്.
ഇത് റീ ആണോ? റീ ആണല്ലേ? പിന്നെ റീപ്ലേസ്മെന്റ് എന്തില്ല?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, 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 ഒന്നുമില്ല.
മെയിൻ ഗ്ലാസും കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ലല്ലേ? നമ്മൾ അത് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര കിലോമീറ്റർ ഓടി വരുന്നുണ്ടോ?
ഇത് ഒന്ന് മുപ്പതായി കാണുന്നത് കറക്റ്റാവില്ല.
അത് ജെന്യൂൻ ആവില്ല അല്ലേ? ഓക്കെ, പുറത്തുനിന്ന് റീ ആയിക്കൊണ്ട് ജെന്യൂൻ ആവാൻ പറ്റില്ലല്ലോ.
അറിയാ നമ്മൾ ഉറപ്പറിയില്ല.
ഓക്കെ, പിന്നെ എത്രാമത്തെ ഓണറാണ് പറ്റുമോ?
ഇതിപ്പോൾ തേർഡാണ്.
തേർഡ് ഓണറല്ലേ? ഇത് നമ്പറായ വണ്ടിയല്ലേ? K L K L seventy six.
നമ്പറാ വേണ്ടി
ടയറും കാര്യങ്ങളും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യമുണ്ട്.
ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. Inbuilt music system, four door power window, A C, power steering ഒക്കെ വരും. പെട്രോൾ അല്ലേ? പെട്രോൾ ഡീസലാ?
ഡീസൽ ഡീസൽ
ഡീസലല്ലേ? എടാ നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് ഒരു മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്നേ രൂപേന്. എത്ര ഫിനാൻസ് ഏകദേശം?
ഇത് ഒരു രണ്ട് രൂപ ഫിനാൻസ് കൊടുക്കാം.
രണ്ട് റുപ്യ ഫിനാൻസ്. അത് ബാങ്ക് ലോൺ കയറൂലേ?
ബാംഗ്ലൂർ
ബാങ്ക് ലോൺ കയറും. നല്ല ട്രാക്ക് കസ്റ്റമർക്കാണെങ്കിൽ രണ്ട് റുപ്യ കയറും.
രണ്ട് Sandro.
അടുത്തൊരു Low budget Sandro അല്ലേ? ഇതെങ്ങനെ മോഡൽ ബ്രോ?
ഇത് രണ്ടായിരത്തി നാല്.
രണ്ടായിരത്തി നാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറും കാര്യം.
ഇരുപത്തൊമ്പത് പേപ്പറും കാര്യങ്ങളും ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം. എത്രാമത്തെ ഓണർ അത്?
ഇതിപ്പോൾ മൂന്നാമത്താ.
മൂന്നാമത്തെ ഓണർ അല്ലേ? ഓക്കെ. എത്ര കിലോമീറ്റർ ഓടി എന്ന് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ അതിൽ കാണിക്കുന്ന ഒരു ലക്ഷമാണ് കാണിക്കുന്നത്.
അത് കറക്റ്റ് ആവില്ലല്ലോ, രണ്ടായിരത്തി നാല് പഴയ വണ്ടി ആയതുകൊണ്ട് അത്ര ഉറപ്പ് പറയാൻ പറ്റില്ല.
നമ്മൾ കറക്റ്റ് പറഞ്ഞില്ല, രണ്ടായിരം ഓഫർ റേഞ്ചില്ല.
ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ രണ്ടായിരത്തി നാലിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഫൈനൽ നമുക്കൊരു അമ്പത്തഞ്ച് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അമ്പത്തഞ്ച് റുപ്യ. അതിലെന്തെങ്കിലും കുറയോ?
അതിൽ നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ എന്തെങ്കിലും വന്ന് കാണാൻ കുറയല്ല? ചെറിയ പഠിക്കാൻ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് പറ്റില്ല.
ആ പറ്റും.
ഓക്കെ. അടുത്തൊരു സെന്നില്ലേ?
ഇത് തന്നെ.
ഇത് എങ്ങനെ മോഡൽ തന്നെ ബ്രോ?
ഇത് രണ്ടായിരത്തി നാലാണ്.
രണ്ടായിരത്തി നാല് മോഡലല്ലേ? റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
എത്രാമത്തെ ഓണർ അത്?
ഇതിപ്പോൾ ഫോർത്താണ്. ഇപ്പോൾ
ഫോർത്ത് ഓണർ അല്ലേ? കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ കറക്റ്റ് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റുമല്ലേ? റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, ആ ഗ്യാരണ്ടി കൊടുക്കാം.
അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. എത്ര വരെ പേപ്പർ ഉണ്ട് ഇത്?
പേപ്പർ ഇരുപത്തെട്ട് വരെ പേപ്പർ കാണിക്കുക.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യങ്ങളും കറക്റ്റ് ആണ് അല്ലേ?
പിന്നെ വി എക്സ് I വണ്ടീന് ആ ഫസ്റ്റ് ഇറങ്ങി രണ്ട് ഡോർ പവർ വിൻഡോ.
വി എക്സ് I ആണ്. അപ്പോൾ എ സി പവർ സ്റ്റിയറിംഗ് വരും അല്ലേ? രണ്ട് ഡോർ പവർ വിൻഡും വരും അല്ലേ? ടയറും കാര്യങ്ങളും എഴുപത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ബ്രോ ഈ സെന്ന് നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ആ എൺപത് രൂപ കൊടുക്കാം.
എൺപത് റുപ്യക്ക്. അതിലെന്തെങ്കിലും കുറയോ?
അത് ചെയ്ത് കൊടുക്കാം, കസ്റ്റമർ വരുമ്പോൾ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വരികയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അത്യാവശ്യം പറയും.
ഇത് തിരൂരിൽ നിന്ന് വരികയാണെങ്കിൽ താനാളൂർ റോഡ്, വട്ടത്താണി താനാളൂർ താനാളൂർ റോഡ്.
ആ താനാളൂർ റോഡ് അല്ലേ? വട്ടത്താണി താനാളൂർ റോഡ് അല്ലേ? പിന്നെ അപ്പോൾ പരപ്പനാണി വരികയാണെങ്കിലും വട്ടത്താണി താനാളൂർ റോഡ്.
അത് വട്ടത്താണി താനാളൂർ റോഡ്. ഇനി കോട്ടക്ക് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ വൈലത്തൂരിന് വട്ടത്താണി റോഡ്.
പിന്നെ ആ ആ വട്ടത്താണി റോഡ് അല്ലേ? പിന്നെ നമ്മളിപ്പോൾ കസ്റ്റമറേ ഇപ്പോൾ വാട്സപ്പിൽ വണ്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചിട്ടാണെങ്കിൽ കാറ്റലോഗ് ഉണ്ടോ അവിടെ?
ആ കാറ്റലോഗ് ഉണ്ട്. ആ ആ അയച്ചു കൊടുക്കാം.
കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് അയച്ചു കൊടുക്കുക. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഏത് വണ്ടിയാണെങ്കിൽ നമുക്ക് ചെയ്ത് അയച്ചു കൊടുക്കാം അല്ലേ?
ഒക്കെ ചെയ്ത് അയച്ചു കൊടുക്കാം.
ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു കൊടുക്കാം.
ചെയ്ത്.
അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഇത് വണ്ടികൾ ഉൾപ്പെടുത്തി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, Raneesvlogs, Ranees card spot, ഇതൊന്ന് ഫോളോ ആക്കാം. അപ്പോൾ നമുക്ക് പുതിയ വണ്ടീൻ്റെ വിശേഷമായിട്ട് വീണ്ടും വരാം. Okay, bye.